ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
നിലമ്പൂരിലെ ബഡ്സ് സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം Fathima Health Care chairman doctor K P Hussain നിർവഹിച്ചു.
പി വി അബ്ദുൽ വഹാബ് എംപിയെ പോലുള്ളവരുടെ കരങ്ങളിൽ നിലമ്പൂർ ബഡ്സ് സ്കൂൾ സുരക്ഷിതമാകുമെന്നും കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുമെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് കുറേ നല്ല അനുഭവങ്ങൾ ഒരു 10-35 വർഷങ്ങളോളം സ്പെഷ്യലി ഏബിൾഡ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ നടത്തുമ്പോൾ ഏറ്റവും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആ നടത്തുന്ന ആ കുട്ടികളെ നോക്കുന്ന ടീച്ചേഴ്സിനാണ്. ടീച്ചേഴ്സും അവരെ ചുറ്റിലുള്ളവരുമാണ് ആ സ്ഥാപനത്തിനെ നോക്കി നടത്തുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഞങ്ങൾ കയറി വന്നപ്പോൾ കണ്ട ഒരു കൾച്ചറും ഒരു ഡിസിപ്ലിൻ ഒക്കെ തന്നെ എനിക്ക് 100% ഉറപ്പായി ഉറപ്പിച്ച് പറയാം. അതാ മിസ്റ്റർ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്നേഹി, അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിൽ ഇത് കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും കൾച്ചറും ഡിസിപ്ലിനും വരുന്നതെന്നുള്ളതാണ്.
സ്ഥാപനത്തിന്റെ പിന്നിലെ ശക്തികളേക്കാൾ ആ സ്ഥാപനത്തിലെ അധ്യാപകരും ജീവനക്കാരുമാണ് മഹത്വം അർഹിക്കുന്നതെന്നും അവർ വലിയൊരു ത്യാഗമാണ് ചെയ്യുന്നതെന്നും ഡോക്ടർ കെ പി ഹുസൈൻ പറഞ്ഞു. ഹോസ്റ്റൽ നിർമ്മാണത്തിനുള്ള സഹായം എന്ന നിലയിൽ 1 കോടി രൂപയുടെ ചെക്ക് ഡോക്ടർ കെ പി ഹുസൈൻ, ഭാര്യ ഡോക്ടർ ബീന ഹുസൈൻ എന്നിവർ ചേർന്ന് സ്കൂൾ ട്രസ്റ്റ് അധ്യക്ഷൻ പി വി അബ്ദുൽ വഹാബ് എംപിക്ക് കൈമാറി. ഇതൊരു തുടക്കം മാത്രമാണെന്നും കൂടുതൽ സഹായങ്ങൾ ഇനിയും ഡോക്ടർ കെ പി ഹുസൈനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായും അധ്യക്ഷ പ്രസംഗത്തിൽ പി വി അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു.
നാട്ടിൽ വരുമ്പോഴൊക്കെ എന്തെങ്കിലും ബിസിനസ് കാര്യത്തിലല്ല അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കാറുള്ള, ഫാമിലി, അവരുടെ ചാരിറ്റി വർക്ക്സിലാണ് കൂടുതൽ സംഖ്യ ചെലവഴിക്കും, സമയം ചെലവഴിക്കും.
നിങ്ങൾക്കൊക്കെ ഹുസൈനെ ഒരുപക്ഷെ അറിയാം. ഡയാലിസിസ് മെഷീൻ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. ഡയാലിസിസ് കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല കാര്യങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഒരു നിമിഷത്തിൽ എപ്പോഴും കൺസിസ്റ്റന്റ് ആയി അദ്ദേഹത്തെ 34 വർഷമായിട്ട് എനിക്കറിയാം.
4 കോടി രൂപ ഹോസ്റ്റൽ കെട്ടിടത്തിനും 4 കോടി രൂപ പ്രീ സ്കൂൾ കെട്ടിടത്തിനും ചെലവ് വരുന്ന രണ്ട് പ്രൊജക്ടുകൾ സ്കൂൾ നടപ്പാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തത്തോടെയാണ് പരിപാടികൾ തുടങ്ങിയത്.
സ സ സ സ നി സരി മരി മ പ നി സ സ സ സ നി സരി മരി സ മരി സ നി പ മ പ നി സ നി സ നി പ മരി മ പ നി സ നി പ മരി സ നി രി സ.
ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, ബിജെപി നേതാവ് കെ സി വേലായുധൻ, നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ട്രസ്റ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥി കെ റെനയാണ് അതിഥികൾക്ക് സ്വാഗതം പറഞ്ഞത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.